പന്ത്രണ്ട് അപ്പോസ്തലന്മാർക്കും സിംഹാസനം ഉണ്ടെന്ന് വേദപുസ്തകത്തിൽ നാം വായിച്ചല്ലോ. അങ്ങനെയെങ്കിൽ യൂദാസ് സ്കറിയോത്തായ്ക്ക് സിംഹാസനം ഉണ്ടോ? ഇതാണൊരു സംശയം. ഇതിൻ്റെ ഉത്തരം, അതായത് യൂദാസ് സ്കറിയോത്തായ്ക്ക് സിംഹാസനമുണ്ടോ? പന്ത്രണ്ട് പേർക്ക് കൊടുത്താൽ യൂദായ്ക്കും കിട്ടേണ്ടതല്ലേ? നമുക്ക് വേദപുസ്തകം എന്തു പറയുന്നു എന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം ഇരുപതാമത്തെ വാക്യം. ആരെങ്കിലും വായിക്കുന്നത് സന്തോഷമാണ്, നല്ല ശബ്ദത്തിൽ വായിക്കാമെങ്കിൽ.
സങ്കീർത്തന പുസ്തകത്തിൽ അവന്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ,
അവൻ്റെ വാസസ്ഥലം ശൂന്യമായി പോകട്ടെ,
അതിൽ ആരും പാർക്കാതിരിക്കട്ടെ എന്നും
അതിൽ ആരും പാർക്കാതെ ഇരിക്കട്ടെ എന്നും.
അവന്റെ അധ്യക്ഷസ്ഥാനം
നല്ലവണ്ണം ശ്രദ്ധിച്ചു കേൾക്കണം. അവൻ്റെ അധ്യക്ഷസ്ഥാനം, അതെന്താണ്? അധ്യക്ഷസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? സിംഹാസനം. ആ മറ്റൊരുത്തിന് ലഭിക്കട്ടെ എന്നും എന്നെഴുതിയിരിക്കുന്നു.
മറ്റൊരുത്തന് ലഭിക്കട്ടെ.
സങ്കീർത്തന പുസ്തകത്തിൽ അങ്ങനെ എഴുതിയിരിക്കുന്നു. ആ ബാക്കി.
ആകയാൽ കർത്താവായ യേശു യോഹന്നാന്റെ സ്നാനം മുതൽ നമ്മെ വിട്ട് ആരോഹണം ചെയ്ത നാൾ വരെ നമ്മുടെ ഇടയിൽ സഞ്ചരിച്ചു പോന്ന കാലത്തെല്ലാം ഞങ്ങളോട് കൂടെ നടന്ന പുരുഷന്മാരിൽ ഒരുത്തൻ ഞങ്ങളോട് കൂടെ അവന്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായി തീരണം.
അപ്പോൾ യൂദായ്ക്ക് പകരം മറ്റൊരാൾ ഞങ്ങൾക്ക് അവൻ്റെ പുനരുത്ഥാനത്തിന് സാക്ഷിയായി കിട്ടണം. ഇനി താഴോട്ട് വായിക്കുമ്പോൾ നമുക്ക് സമയക്കുറവുണ്ട്. ഇരുപത്തിനാലാമത്തെ വാക്യത്തിലേക്ക് വന്ന് വായിക്കാം.
സകല ഹൃദയങ്ങളെയും അറിയുന്ന കർത്താവേ,
സകല ഹൃദയങ്ങളെയും അറിയുന്നവനായ കർത്താവെ,
തന്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന്
തൻ്റെ സ്ഥലത്തേക്ക് പോകേണ്ടതിന് യൂദ ഒഴിഞ്ഞുപോയ ഈ ശുശ്രൂഷയുടെയും അപ്പോസ്തോലത്വത്തിൻ്റെയും സ്ഥാനം ലഭിക്കേണ്ടതിന് ഈ രണ്ടു പേരിൽ ആരെ തിരഞ്ഞെടുത്തിരിക്കുന്നെന്ന് നീ കാണിക്കണമെന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് ചീട്ടിട്ടു. നിങ്ങൾക്ക് ബാക്കി കാര്യം അറിയാം. ചീട്ട് മത്തിയാസിന് വീണു. ഇവിടെ രണ്ട് പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മത്തിയാസിനെ തിരഞ്ഞെടുത്തത് യൂദ ഒഴിഞ്ഞുപോയ സ്ഥാനത്തേക്കാണ്. അവൻ്റെ അധ്യക്ഷസ്ഥാനം മറ്റൊരുത്തിന് കൊടുക്കപ്പെടുമെന്നുള്ള സങ്കീർത്തനക്കാരൻ്റെ പ്രവചനം നിർവഹിക്കപ്പെടുവാനാണ്. അങ്ങനെയെങ്കിൽ ഇനി നിങ്ങൾക്ക് ഈ സംശയമുണ്ടോ? തീർന്നോ? യൂദായുടെ സിംഹാസനം ആർക്ക് കൊടുത്തു? മത്തിയാസിന് കൊടുത്തു. ഈ സംശയം തീർന്നു ഞാൻ വിചാരിക്കും. ക്ലിയർ അല്ലേ?